ഈ ബൈബിളിലെ നമ്പർ 1 പ്രാർത്ഥനകളിൽ ഒന്നാണിത്. നമ്പർ 1 പ്രാർത്ഥനകളിൽ ഒന്ന്. ഇത് ഒരിക്കലെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. ദൈവമേ, എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. Expand my border, expand my territory.
ബൈബിളിൽ ദൈവം പ്രാർത്ഥന കേട്ടു എന്നുറപ്പുള്ള കുറച്ച് പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകൾക്ക് വല്ലാത്ത ഒരു പ്രത്യേകതയുണ്ട്. കാരണം അത് ദൈവത്തെ പോലും സ്വാധീനിക്കുവാൻ സാധിച്ച പ്രാർത്ഥനകളാണ്. നിങ്ങൾ ഒത്തിരി പ്രശ്നങ്ങളെ നേരിടുന്നുണ്ടോ? സാമ്പത്തിക തടസ്സം, രോഗങ്ങൾ, കടബാധ്യത, ഡിപ്രഷൻ, മക്കളുടെ അവസ്ഥ, വീടിൻ്റെ അവസ്ഥ, എന്ത് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ. ഈ വീഡിയോ നിങ്ങൾ ക്ഷമയോടെ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടും. അതിനർത്ഥം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇതോടെ തീരും എന്നല്ല. ഏതൊരു പ്രശ്നം വന്നാലും അതിനെ മറികടക്കാമെന്ന് നിങ്ങൾ ഇന്ന് പഠിക്കും. നിങ്ങളുടെ ഏത് പ്രശ്നത്തെയും പരിഹരിക്കുവാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്നും മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എവിടെയും സ്റ്റക്കാകാതെ ഇരിക്കുവാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. ഈ വീഡിയോയിൽ ഞാൻ ഒളിപ്പിച്ച ദൈവ സന്ദേശം കേട്ട് അനുഗ്രഹം പ്രാപിക്കുക നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. I am Noel. It's time to reveal some mysterious things. Welcome to Parudeessa. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു പ്രാർത്ഥനയാണ്. യാബസിന്റെ പ്രാർത്ഥന. ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും മൂല്യമേറിയ പ്രാർത്ഥന. ദൈവം കേട്ട ചുരുക്കം പ്രാർത്ഥനകളിൽ ഒന്നാണ് യാബസിന്റെ പ്രാർത്ഥന. നമ്മളിൽ പലർക്കും ഈ പ്രാർത്ഥന അറിയാമായിരിക്കും. പക്ഷേ ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ എന്നേക്കാൾ വചനം അറിയാവുന്ന ഒരാളായിരിക്കാം. പക്ഷേ നിങ്ങൾ ആദ്യമായി കേൾക്കുന്നത് പോലെ ഇതൊന്ന് കേട്ട് ഇതുപോലെ ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. വ്യത്യാസം നിങ്ങളുടെ അനുഗ്രഹം കൺമുമ്പിൽ നിങ്ങളെ ദൈവം കാണിക്കും. അപ്പോൾ പ്രാർത്ഥന ഇതാണ്, യാബസിന്റെ പ്രാർത്ഥന. യാബസ് പ്രാർത്ഥിച്ചു, ദൈവം കേട്ട പ്രാർത്ഥന. യാബസ് പ്രാർത്ഥിച്ചപ്പോൾ കേട്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചാലും കേൾക്കില്ലേ എന്ന് ചിന്തിക്കാൻ വരട്ടെ. ഈ പ്രാർത്ഥന ഹൈ വോൾട്ടേജ് പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിച്ചാലേ ഇതിന് റിസൾട്ട് കിട്ടൂ. ഈ പ്രാർത്ഥന ചുമ്മാതങ്ങ് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടില്ല. അതിന് ചില നിബന്ധനകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പ്രാർത്ഥന നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നോ റിസൾട്ട് ആയിരിക്കും അതിൻ്റെ ഒരു ഫലം. ഈ പ്രാർത്ഥനയ്ക്ക് റിസൾട്ട് വേണമെങ്കിൽ നിങ്ങൾ പാലിക്കേണ്ട ചില നിബന്ധനകൾ ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥന ഇതാണ്. 1 ദിനവൃത്താന്തത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 10-ാം തിരുവചനം. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോട് കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഈ പ്രാർത്ഥന, അതായത് ഈ വചനം 1 ദിനവൃത്താന്തത്തിന്റെ പുസ്തകത്തിലെ 4-ാം അധ്യായം 10-ാം തിരുവചനമാണ്. ഇത് നിങ്ങൾ ഇന്ന് തന്നെ കാണാതെ പഠിക്കണം. ഇനി ഇത് വെറുതെ കയറി പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടുന്ന ഒരു പ്രാർത്ഥന അല്ല.
അനുഗ്രഹത്തിന് ഇതിൽ ചില നിബന്ധനകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ വചനം എപ്പോൾ എങ്ങനെ പ്രാർത്ഥിച്ച് അനുഗ്രഹമാക്കി മാറ്റാമെന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് നോക്കുന്നത്. ഈ വചനം സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് നമ്മളിൽ ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത് തെറ്റാണ്. ഇനി ചിലരുടെ തെറ്റായ ധാരണ സമ്പത്ത് ഒരു മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റും, അല്ലെങ്കിൽ ദൈവം സമ്പന്നനെ അനുഗ്രഹിക്കില്ല എന്നൊക്കെയാണ്. ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുന്നതാണ് എന്ന വചനം തെറ്റായി ഇവർ വ്യാഖ്യാനിക്കുകയും ചെയ്യും. മത്തായിയുടെ സുവിശേഷം 19:24. സമ്പത്ത് കൂടിപ്പോയാൽ സ്വർഗത്തിൽ എത്തില്ല എന്ന തെറ്റായ പഠനങ്ങൾ ഈ വചനത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് പലരും ഈ കാലത്ത് പഠിപ്പിക്കുന്നുണ്ട്. സൂക്ഷിച്ചോണം. സുഭാഷിതങ്ങളുടെ പുസ്തകം 13-ാം അധ്യായം 8-ാം തിരുവചനം. ജീവൻ വീണ്ടെടുക്കുവാനുള്ള മോചനദ്രവ്യമാണ് മനുഷ്യന് സമ്പത്ത്, എന്നാൽ ദരിദ്രന് മോചനത്തിന് മാർഗമില്ല. അതായത് സമ്പത്ത് വേണ്ട രീതിയിൽ ദൈവഹിതത്തിന് യോജിച്ച രീതിയിൽ ഉപയോഗിച്ചാൽ സ്വർഗത്തിൽ ധനവാനും എത്താൻ സാധിക്കും. അതിനർത്ഥം സമ്പത്ത് വേണ്ടാത്ത രീതിയിൽ ഉപയോഗിച്ചാൽ സ്വർഗത്തിൽ എത്തില്ല എന്നത് തന്നെയാണ്. ഇവിടെയാണ് ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നത്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ അബ്രഹാം, ഇസഹാക്ക്, ഏസാവ്, യാക്കോബ്, ജോസഫ് എന്തിനേറെ ജോബ് വരെ നല്ല കോടീശ്വരനായിട്ടുള്ള, അതായത് ഒത്തിരിയധികം സമ്പത്തുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് സമ്പത്ത് ദൈവം ഒരു മനുഷ്യന് നൽകില്ല എന്നോ സമ്പന്നത തെറ്റാണെന്നോ അർത്ഥമില്ല. സമ്പത്ത് ഏറുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് ഉചിതം. ഓക്കെ, നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. വലിയ ഒരു കാര്യം ഒരു കുഞ്ഞു വീഡിയോയിൽ ഉൾപ്പെടുത്തി ഞാൻ പറയാൻ ശ്രമിക്കുകയാണ്. സോ ഈ വീഡിയോ നിങ്ങൾ വിവേകത്തോടെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. 1 ദിനവൃത്താന്തത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 9ഉം 10ഉം തിരുവചനങ്ങളിലാണ് യാബസിന്റെ പ്രാർത്ഥന ഉള്ളത്. യൂദാ സന്തതി പരമ്പരയുടെ ഒരു ലിസ്റ്റാണ് 4-ാം അധ്യായം മുഴുവൻ നമുക്ക് പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ ചിലരെങ്കിലും ഇത് സ്കിപ്പ് ചെയ്ത് കളയാനുള്ള സാധ്യത കൂടുതലാണ്. വായിക്കാതെ അടുത്തതിലേക്ക് പോകാനുള്ള സാധ്യത ഏറെയാണ്. 10-ാം വാക്യത്തിലാണ് അമൂല്യമായ ഒരു പ്രാർത്ഥന, യാബസിന്റെ പ്രാർത്ഥന ഉള്ളത്. പക്ഷെ 10-ാം വാക്യത്തിലെ വചനത്തിന്റെ അനുഗ്രഹം വേണമെങ്കിൽ 9-ാം വചനം പാലിച്ചാലേ കിട്ടൂ. അതായത് 9-ാം വാക്യത്തിലേത് നിബന്ധനയും 10-ാം വാക്യത്തിലേത് അനുഗ്രഹവുമാണ്. ചുരുക്കത്തിൽ ബൈബിളിൽ ഒരു വചനം പോലും സ്കിപ്പ് ചെയ്യാതെ വായിക്കുന്നവർക്കുള്ളതാണ് ഇതിന്റെ പ്രയോജനം മുഴുവനും കിട്ടുക. ഇനി ഈ വചനത്തിന്റെ ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാനുള്ള എക്സ്പ്ലനേഷനാണ് ഞാൻ പറയാൻ പോകുന്നത്. 1, യാബസ് അവന്റെ സഹോദരന്മാരെക്കാൾ ബഹുമാന്യനായിരുന്നു. ബൈബിൾ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ ബഹുമാനിക്കപ്പെട്ടിരുന്നത്, അതായത് നന്മ ചെയ്യുക, ദൈവഭക്തി ഉണ്ടായിരിക്കുക, അതായത് ദൈവവചനമനുസരിച്ച് ദൈവഹിതപ്രകാരം ജീവിക്കുക, ദൈവവചനം പിന്തുടരുക, സൽപ്രവർത്തികൾ ചെയ്യുക എന്നിവ വഴിയായിരുന്നു. അതായത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? ദൈവനാമത്തെ പ്രതി മറ്റുള്ളവർ നമുക്ക് ബഹുമാനം നൽകുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മളുടെ പ്രവർത്തികൾ എവിടെയൊക്കെയോ ഇനിയും കറക്റ്റ് ചെയ്യാനുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങളുടെ ആ സെൻസിൽ നിങ്ങൾ മനസ്സിലാക്കുക. ബഹുമാനം എന്നതിന് അർത്ഥം താണു വണങ്ങി കിടക്കുക എന്നല്ല. നമ്മൾ ഇനിയും കറക്റ്റ് ചെയ്യപ്പെടേണ്ട ചില മേഖലകൾ ബാക്കിയുണ്ട്. അതൊക്കെ കറക്റ്റ് ചെയ്യണം.
ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നൊരു ധാരണ പോലും ഒഴിവാക്കണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കറക്റ്റ് ചെയ്യണം. മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണുന്നു എന്നതിലല്ല, ദൈവം നമ്മളെ എങ്ങനെ കാണുന്നു എന്നതാണ് പരമപ്രധാനം. അതിന് നമ്മൾ ദൈവവചനം അനുസരിച്ചാണോ ജീവിക്കുന്നത് എന്ന് സ്വയം ഒന്ന് ആത്മപരിശോധന നടത്തണം. അങ്ങനെ ആയിട്ടല്ല നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ നമ്മൾ സ്വയം നമ്മളെ തന്നെ തിരുത്തണം. ഇതാണ് നമ്മളുടെ ആദ്യത്തെ പടി. ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ അവനെ വേദനയോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവൻ്റെ അമ്മ അവനെ യാബസ് എന്ന് വിളിച്ചു. അപ്പോൾ രണ്ടാമത്തേതെന്ന് പറയുന്നത് സഹനമാണ്. യാബസ് എന്ന വാക്കിന്റെ അർത്ഥം വേദന തിന്നുന്നവൻ എന്നാണ്. എല്ലാ അമ്മമാരും മക്കളെ പ്രസവിക്കുന്നത് വേദനയോടുകൂടി തന്നെയാണ്. സോ ഇവിടെ പറഞ്ഞിരിക്കുന്ന വേദന എന്ന് പറയുന്നത് പ്രസവ വേദനയായിട്ടല്ല. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് യാബസ് എന്ന പേര് മാത്രമേ കാണുകയുണ്ടായിരുന്നുള്ളൂ. വേദനയോടെ പ്രസവിച്ചു എന്നാൽ ഇല്ലായ്മയുടെ, സഹനത്തിന്റെ, കണ്ണുനീരിന്റെ നടുവിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ് യാബസ്. ഞാൻ ആദ്യത്തെ പടിയെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? ബഹുമാന്യനായിരുന്നു എന്നാണ്. രണ്ടാമത്തേതിലേക്ക് വരുമ്പോൾ സഹനമാണ്. അതായത് സഹനങ്ങളുടെ നടുവിൽ തികഞ്ഞ ഒരു ദൈവഭക്തനായി, ദൈവവചനമനുസരിച്ച് ഒരു നന്മയുള്ള വ്യക്തിയായി, പാപം ചെയ്യുവാൻ അവസരമുണ്ടായിട്ടും ചെയ്യാതെ ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ ജീവിക്കുക വളരെ പാടുള്ള ഒരു കാര്യമാണ്. സോ രണ്ട്, സഹനങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ മടി കാണിക്കരുത്. സഹനം വരുമ്പോൾ പാപം ചെയ്യരുത്, ദൈവത്തിൽ നിന്നും അകന്നു പോകരുത്, ദൈവത്തെ തള്ളിപ്പറയരുത്, പിന്നോട്ട് പോകരുത്, സംശയിക്കരുത്, ദൈവഭക്തി, ആത്മീയത എന്നിവ കുറഞ്ഞു പോകരുത്, നന്മ ചെയ്യാതെ ഇരിക്കരുത്. മരുഭൂമിയുടെ സഹനകാലത്തിനപ്പുറം നമുക്ക് ഒരു കാനാൻ ദേശം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. റോമാലേഖനം 8-ാം അധ്യായം 28-ാം തിരുവചനം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് നമുക്കറിയാമല്ലോ. യാബസിന്റെ പ്രാർത്ഥന വളരെ ശക്തിയേറിയ ഒരു പ്രാർത്ഥനയാണ്. ബട്ട് അതിന്റെ കുരുക്ക് കിടക്കുന്നത് 9-ാം വാക്യത്തിലാണ്. 9-ാം വാക്യത്തിൽ ബഹുമാന്യനായിരുന്നു, വേദനയോടെ പ്രസവിച്ചു. ഈ വാക്യങ്ങൾക്ക് നിങ്ങൾ കരുതുന്നതിലും അപ്പുറം വലിയ ഒരു എക്സ്പ്ലനേഷനാണ് ബാക്കിയുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും വർഷങ്ങൾ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ദൈവത്തെ പഴി പറയാതെ നന്മയുള്ളൊരു മനുഷ്യനായി ജീവിച്ച യാബസ് ഒരു പ്രാർത്ഥന നടത്തി. ഇതുകൊണ്ടാണ് ഈ പ്രാർത്ഥനയ്ക്ക് ഇത്രയധികം പ്രാധാന്യമുള്ളതും ഇത്രയധികം ഇമ്പോർട്ടൻസ് ഉള്ളതും ഇത്രയധികം ശക്തിയുള്ളതും. ഇനി 10-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വന്നാൽ, അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ അനുഗ്രഹിച്ച്. ഏത് പ്രതിസന്ധിയുടെ നടുവിലും പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തിന് എന്നും പ്രിയപ്പെട്ടവൻ തന്നെയാണ്. അപ്പോൾ യാബസിന്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്: ഒന്ന്, എന്നെ അനുഗ്രഹിക്കണം. ഈ അനുഗ്രഹിക്കണം എന്ന വാക്ക് നിങ്ങൾ ഇതൊക്കെ മുമ്പ് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? യെസ്, രാത്രി മുഴുവൻ യാക്കോബ് മൽപ്പിടുത്തം നടത്തിയ ശേഷം ആവശ്യപ്പെടുന്ന ഏക കാര്യം എന്നെ അനുഗ്രഹിക്കണം എന്നാണ്. അതായത് പ്രാർത്ഥന കൊണ്ടല്ലാതെ നിനക്കോ എനിക്കോ ദൈവത്തെ കീഴ്പ്പെടുത്തുവാൻ കഴിയില്ല. പ്രാർത്ഥന എന്നാൽ ദൈവത്തോടൊപ്പം ആയിരിക്കുക, ദൈവത്തോടു കൂടി സംസാരിക്കുക, ദൈവത്തോട് അനുവാദം ചോദിക്കുക. എക്സ്പ്ലനേഷൻസ് ഒരുപാടുണ്ട്.
യാബസ് തൻ്റെ പ്രാർത്ഥനയിൽ പറയുന്ന ആദ്യ കാര്യം എന്നത് ദൈവമേ എന്നെ അനുഗ്രഹിക്കണം എന്നാണ്. ഇത് നമ്മൾ എത്ര പേര് നമ്മളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. നിയമാവർത്തന പുസ്തകം 15-ാം അധ്യായം 6-ാം തിരുവചനം, നിങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ വാഗ്ദാനം അനുസരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കും. അതായത് ദൈവം നമ്മളെ അനുഗ്രഹിക്കും എന്നത് ഒരു വാഗ്ദാനമാണ്. പക്ഷേ ദൈവം നമ്മളെ അങ്ങനെ അനുഗ്രഹിക്കണം എന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. നിയമാവർത്തന പുസ്തകം 15-ാം അധ്യായം 6 അനുഗ്രഹമാണെങ്കിൽ നിയമാവർത്തന പുസ്തകം 15-ാം അധ്യായം 5-ാം തിരുവചനം അതിൻ്റെ കണ്ടീഷനാണ്. 15:5, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് അവകാശമായി തരുന്ന ദേശത്ത് നിങ്ങൾ അവിടുത്തെ വാക്ക് കേൾക്കുകയും ഞാനിന്ന് നൽകുന്ന അവിടുത്തെ കൽപ്പനകളെല്ലാം ശ്രദ്ധാപൂർവം പാലിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അതായത് അനുഗ്രഹത്തിന്റെ കണ്ടീഷൻ ഇതാണ്: അവിടുത്തെ വാക്ക് കേൾക്കണം, അവിടുത്തെ കൽപ്പനകൾ ശ്രദ്ധാപൂർവം പാലിക്കണം. ഇത് ഫോളോ ചെയ്താൽ ദൈവാനുഗ്രഹം ഉണ്ടാകുമെന്നതിന് വചനം തന്നെയാണ് സാക്ഷി. യാബസ് എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. താഴേക്ക് വായിക്കുമ്പോൾ ദൈവം ഇത് കേട്ടു എന്ന് നമുക്ക് കാണാം. സോ യാബസ് ഈ കൽപ്പനകളെല്ലാം അനുസരിച്ച് ജീവിച്ചത് കൊണ്ടല്ലേ ഇത്തരത്തിലൊരു അനുഗ്രഹം അത്ര വേഗത്തിൽ കിട്ടിയത്. ദൈവാനുഗ്രഹം എന്നത് ഒരിക്കലും ഭൗതിക സമ്പത്ത് മാത്രമാണെന്ന് കരുതരുത്. സന്തോഷം, സമാധാനം, ക്ഷമ, ആത്മസംയമനം, സമ്പത്ത്, ജ്ഞാനം, ബുദ്ധി, ശക്തി, ആരോഗ്യം തുടങ്ങിയ എല്ലാം തന്നെയും ദൈവാനുഗ്രഹം തന്നെയാണ്. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ, ഫലങ്ങൾ, വരങ്ങൾ എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയല്ലേ. ഇനി യാബസിന്റെ രണ്ടാമത്തെ അതിന്റെ കൂടെ ചേർന്ന് വരുന്ന പ്രാർത്ഥനയാണ് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. നമ്മുടെ ഡാനിയൽ അച്ഛന്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ ബൈബിളിലെ നമ്പർ 1 പ്രാർത്ഥനകളിൽ ഒന്നാണിത്. ബൈബിളിലെ നമ്പർ 1 പ്രാർത്ഥനകളിൽ ഒന്നാകാൻ കാരണം യാബസിന്റെ ഈ യാചനയാണ്. യാബസ് പറഞ്ഞത് തൻ്റെ സങ്കടങ്ങളുടെ, ദുഃഖത്തിന്റെ, കഷ്ടപ്പാടിന്റെ, സഹനത്തിന്റെ അതിരുകൾ വിസ്തൃതമാക്കണം എന്നല്ല, ദൈവാനുഗ്രഹത്തിന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ എന്നാണ്. ബൈബിളിൽ ഇതിനു മുമ്പും ഇതിനു ശേഷവും ഇങ്ങനൊരു പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കുമോ? ഒരു വൈദികനോ കന്യാസ്ത്രീയോ ആത്മായനോ ആണെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കണം: ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ ആത്മീയ ജീവിതത്തിന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, വിശുദ്ധിയുടെ അതിരുകൾ വിസ്തൃതമാക്കണമേ, ജ്ഞാനത്തിന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, എളിമയുടെ അതിരുകൾ വിസ്തൃതമാക്കണമേ. ഇനി ഒരു വചനപ്രഘോഷകൻ ആണെങ്കിൽ എന്നെ അനുഗ്രഹിച്ച് ഞാൻ പഠിക്കുന്ന അങ്ങയുടെ വചനത്തിന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു വിദ്യാർത്ഥിയാണ് എന്നുണ്ടെങ്കിൽ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ പഠനത്തിന്റെ, എൻ്റെ ബുദ്ധിയുടെ, എൻ്റെ കഴിവിൻ്റെ, അറിവിൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. ഇനി ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു നേഴ്സോ അല്ലെങ്കിൽ ഹൈ പ്രൊഫഷണൽ ഒരാളാണെങ്കിൽ ദൈവമേ അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ സേവന മേഖലയുടെ അതിരുകൾ വിസ്തൃതമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇനി കടബാധ്യതകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കുടുംബനാഥനെ സംബന്ധിച്ചിടത്തോളം ദൈവമേ അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ സമ്പത്തിന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യം ജെന്യൂൻ ആണെങ്കിൽ നമ്മളുടെ അതിർത്തികൾ ഭേദിച്ച് ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇനി മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കണം. പുറപ്പാടിന് പുസ്തകം 14-ാം അധ്യായം 31-ാം തിരുവചനം. കർത്താവ് ഈജിപ്തുകാർക്കെതിരെ ഉയർത്തിയ ശക്തമായ കരം ഇസ്രായേൽക്കാർ കണ്ടു. ഈജിപ്തിലെ ഫറവോയുടെ കാര്യം നമുക്കറിയാം. 10 മഹാമാരികൾ, സൈന്യം മുഴുവൻ ചെങ്കടലിനടിയിൽ, അവസാനം സമ്പൂർണ്ണ നാശം. കർത്താവിൻ്റെ കരം എന്നാൽ കർത്താവ് കൂടെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഇതാണ് യാബസിന്റെ റിക്വസ്റ്റ്, ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം തിരുവചനം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത്തുകരത്താൽ ഞാൻ നിന്നെ താങ്ങി നിർത്തും. അതായത് ദൈവകരം ഒരു വ്യക്തിയുടെ കൂടെ ഉണ്ടെങ്കിൽ അവനെ ആർക്കും ഒരിക്കലും ഒരു കാലത്തും പരാജയപ്പെടുത്താൻ കഴിയില്ല. മഹാമല്ലനായ ഗോലിയാത്തിനെ ദാവീദ് എങ്ങനെയാണ് പരാജയപ്പെടുത്തിയത്? വിക്കനായ മോശ എങ്ങനെയാണ് ഒരു രാജാവിനെയും രാജ്യത്തെയും അടിയറവ് പറയിച്ചത്? സാംസന്റെ കഥ നിങ്ങൾ വായിച്ചിട്ടില്ലേ? ദൈവകരം കൂടെ ഉണ്ടെങ്കിൽ ഏത് യുദ്ധവും ഏത് ചക്രവ്യൂഹവും ഏത് ശത്രു സൈന്യത്തെയും ഭേദിക്കുവാൻ സാധിക്കും. ഏത് പ്രതിസന്ധിയെയും എത്ര വലിയ പ്രശ്നത്തെയും തരണം ചെയ്യാം. ഏത് ഫറവോയെയും നമുക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയും. ഇനി നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് വിപത്തുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. യാബസിന്റെ പ്രാർത്ഥനയുടെ 4 സ്റ്റേജുകളുണ്ട്. അതായത് യാബസിന്റെ പ്രാർത്ഥനകൾ എന്ന് പറയുന്നത് 4 രീതിയിൽ തരംതിരിച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദൈവാനുഗ്രഹം, എന്നെ അനുഗ്രഹിക്കണമേ എന്നാണ് ആദ്യത്തേത്. ഇനി രണ്ടാമത്തെ ഘട്ടം എടുത്തു കഴിഞ്ഞാൽ ലഭിച്ച ദൈവാനുഗ്രഹത്തിന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യം കൂടെ ഉണ്ടായിരിക്കണം എന്നതാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ദൈവിക സംരക്ഷണം യാചിക്കുകയാണ്. യെസ്, ഏത് കാര്യത്തിനും ഒരു ഓപ്പോസിറ്റ് സൈഡുണ്ട്. ദൈവം ഒരുവനെ അനുഗ്രഹിച്ചാൽ അത് യഥാകാലം നിലനിർത്തുക എന്നത്, അല്ലെങ്കിൽ ദൈവാനുഗ്രഹം എല്ലാ കാലവും നിലനിർത്തുക എന്നത് വളരെ പാടുള്ള ഒരു കാര്യമാണ്. ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവായിരുന്നു സാവൂൾ. എന്നാൽ പിന്നീട് അവൻ എന്താണ് സംഭവിച്ചത്? ഇസ്രായേൽ കണ്ട ഏറ്റവും വലിയ ശക്തനായിരുന്നു സാംസൺ. ആ സാംസണ് അന്ത്യകാലങ്ങളിലോട്ട് എത്തുമ്പോൾ അവസാനം എന്താണ് സംഭവിച്ചത്? ഇസ്രായേൽ കണ്ട ഏറ്റവും വലിയ ജ്ഞാനിയായിരുന്നു സോളമൻ രാജാവ്. ആ സോളമന്റെ അന്ത്യനിമിഷങ്ങൾ ഇത്രയും മോശമായി മാറിയത് എന്തുകൊണ്ടാണ്? ദൈവം ഒരു അനുഗ്രഹം നമുക്ക് നൽകുമ്പോൾ അതില്ലാതാക്കുവാൻ, അത് നശിപ്പിക്കുവാൻ, അത് നഷ്ടപ്പെടുത്തുവാൻ വിപരീത ശക്തികൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ദാവീദ് ബേത്ഷേബയുമായിട്ട് പാപം ചെയ്തു. എന്നാൽ അനുതപിച്ച് തിരിച്ചു വന്നതിനാൽ ദാവീദിന്റെ അനുഗ്രഹം യഥാകാലം നിലനിന്നു. സുന്ദരിയായ പൊത്തീഫറിന്റെ ഭാര്യ ജോസഫിനോട് പാപം ചെയ്യുവാനായിട്ട് ആവശ്യപ്പെട്ടു. അവൻ ആ പാപത്തിനോട് നോ പറഞ്ഞതിനാൽ അവന്റെ അനുഗ്രഹം യഥാകാലം നിലനിന്നു. നിലനിൽപ്പിന്റെ സംരക്ഷണത്തിന്റെ യാചനയാണ് യാബസിന്റെ പ്രാർത്ഥനയുടെ അവസാന ഭാഗം. ഒരനുഗ്രഹം കൈവന്നാൽ അത് നിലനിർത്തുകയും കൂടുതൽ വിശ്വസ്തനായിരിക്കുകയും ചെയ്യുക. അല്ലാതെ ഉടമ്പടി തീരുമ്പോൾ പാപം ചെയ്യാം എന്നല്ല അതിൻ്റെ അർത്ഥം. ഇത് നഷ്ടമാകുന്നിടത്ത് നാശമാണ് ഫലം. ഈ പ്രാർത്ഥനയുടെ അർത്ഥങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 2 മണിക്കൂർ വളരെ സമയമെടുത്ത് പറയേണ്ട ഒരു കാര്യം വളരെ കംപ്രസ് ചെയ്താണ് ഈ വീഡിയോ ഞാൻ പറയാൻ ശ്രമിച്ചത്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെന്നും വെളുപ്പിനെ 3 മണിക്ക് ഉണർന്ന് ഈ പ്രാർത്ഥന ചൊല്ലണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ ദിവസവും ഇത് ചൊല്ലണം. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതം അടിമുടി മാറ്റിമറിക്കും. മറ്റൊരു വീഡിയോയുമായി നിങ്ങളിലേക്ക് എത്തും വരെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഓർക്കണം. ദൈവം എന്നെ അനുഗ്രഹിക്കുന്നതിൻ്റെ ഇരട്ടി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ. Ave Maria.